നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള BJP യുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇരുപത്തി ഒൻപതിന് പ്രഖ്യാപിക്കും. modi യും amit shah യും അടക്കം നൂറ് പ്രമുഖരുടെ സ്ഥാനാർത്ഥിത്വമാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടാവുകയെന്നാണ് പുറത്തുവരുന്ന വിവരം. BJP യുടെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി വ്യാഴാഴ്ച യോഗം ചേരും. യോഗത്തിന് ശേഷം നൂറ് പേരുടെ പട്ടിക പുറത്തിറക്കും. ലോക്സഭയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ മുന്നൂറ്റി എഴുപതെണ്ണം നേടിയിരിക്കണമെന്ന പ്രഖ്യാപിത ലക്ഷ്യമുള്ളതിനാൽ BJP യെ സംബന്ധിച്ച് നിർണായകമാണ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക. എൻ ഡി എ മുന്നണിയുടെ ആകെ സീറ്റുകൾ നാനൂറിൽ എത്തിക്കുക എന്ന ലക്ഷ്യവും BJP ക്കുണ്ട്. BJP ക്ക് മുന്നൂറ്റി എഴുപതും എൻ ഡി എക്ക് നാനൂറും സീറ്റുകൾ ലഭിക്കുമെന്ന് നേരത്തെ ലോക്സഭയിൽ പ്രധാനമന്ത്രി NarendraModi അവകാശപ്പെട്ടിരുന്നു. BJP സംസ്ഥാന നേതൃത്വം തയ്യാറാക്കിയ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക ദേശീയ നേതൃത്വത്തിന് സംസ്ഥാന അധ്യക്ഷൻ k surendran കൈമാറി. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ചർച്ച നടന്നു. ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കുന്ന സീറ്റുകളെ സംബന്ധിച്ച വിവരങ്ങളും അഭിപ്രായങ്ങളും കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. ആരൊക്കെ മത്സരിക്കുമെന്നതിൽ അന്തിമ തീരുമാനം കേന്ദ്ര നേതൃത്വത്തിന്റേതാണെന്നും k surendran മാധ്യമങ്ങളോട് പറഞ്ഞു. ട്വന്റി ട്വന്റിയുമായുള്ള സഖ്യം ബന്ധപ്പെട്ട ചോദ്യത്തിന് മാധ്യമങ്ങൾ പറയുന്നതിന് മറുപടി നൽകേണ്ടതില്ലെന്നായിരുന്നു സുരേന്ദ്രന്റെ മറുപടി. അതേസമയം ആദ്യഘട്ടത്തിൽ കേരളത്തിലെ എട്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. പ്രധാനമന്ത്രിയുടെയും നിർമ്മല സീതാരാമന്റെയും വരെ പേരുകൾ പറഞ്ഞു കേട്ടിരുന്ന പാർട്ടിയുടെ എ ക്ലാസ് മണ്ഡലമായിരുന്നു തിരുവനന്തപുരം. കഴിഞ്ഞ തവണ രണ്ടാമതെത്തിയതും പാർട്ടി ഏറ്റവും പ്രാധാന്യം നൽകുന്നതുമായ തലസ്ഥാന നഗരത്തിന്റെ പട്ടികയിൽ ഇപ്പോൾ മുൻപന്തിയിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരും കുമ്മനം രാജശേഖരനുമാണ്. ആറ്റിങ്ങലിൽ വി മുരളീധരന്റെ പേരിനാണ് മുൻതൂക്കം. കുമ്മനം രാജശേഖരനെ കൊല്ലത്തും പരിഗണിക്കുന്നുണ്ട്. ഒപ്പം ശോഭാ സുരേന്ദ്രന്റെയും ബിബി കുമാറിന്റെയും പേരുകളും കൊല്ലത്തുണ്ട്. പത്തനംതിട്ടയിൽ pc george ഉം മകൻ Shone George ഉമാണ് പരിഗണനയിലുള്ളത്. ആലപ്പുഴയിലും അനിൽ ആന്റണിയുടെ പേരുണ്ട്. കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ ലിഷ രഞ്ജിത്തിന്റെ പേര് ആലപ്പുഴയിൽ പരിഗണിക്കുന്നുണ്ട്. എറണാകുളത്ത് അനിൽ ആന്റണിക്കൊപ്പം കിറ്റക്സ് എം ഡി സാബു ജേക്കബിനെയും സംസ്ഥാന വക്താവ് ടി പി സിന്ധുമോളെയും പരിഗണിക്കുന്നുണ്ട്. Major Ravi, A N Radhakrishnan, B Gopalakrishnan എന്നീ പേരുകളാണ് ചാലക്കുടിയിൽ പരിഗണിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയും പാലക്കാട് സി കൃഷ്ണകുമാറും സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. കോഴിക്കോട് എം ടി രമേശ്, shoba surendran, പ്രഫുൽ കൃഷ്ണൻ. വയനാട്ടിൽ പ്രഥമ പരിഗണന ശോഭാ സുരേന്ദ്രനാണ്. Congress വിട്ടുവന്ന സി രഘുനാഥ് കണ്ണൂരിൽ നിന്ന് മത്സരിക്കും. കാസർഗോഡ് പി കെ കൃഷ്ണദാസിനാണ് മുൻതൂക്കം.
k surendran ന്റെ പദയാത്രയുടെ സമാപനത്തിനായി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലെത്തുന്ന പ്രധാനമന്ത്രി NarendraModi pc george ഇന്റെ ജനപക്ഷം പാർട്ടിയുമായുള്ള ലയനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. നേരത്തെ pc george ഉം Shone George ഉം ഉൾപ്പെടെയുള്ള നേതാക്കൾ ഡൽഹി BJP ആസ്ഥാനത്തെത്തി പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിച്ചിരുന്നു. ഇത് കേരളത്തിൽ പാർട്ടിക്ക് പുത്തൻ ഉണർവ് ലഭിച്ചുവെന്നാണ് കേന്ദ്ര നേതൃത്വം കണക്കാക്കുന്നത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ മത്സരിച്ചാൽ വിജയം ഉറപ്പാണെന്നാണ് പാർട്ടി പ്രവർത്തകർ ഒന്നടങ്കം ആത്മവിശ്വാസത്തോടെ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റിൽ രണ്ടാമത് എത്തിയതടക്കം അഞ്ച് സീറ്റുകളിൽ രണ്ട് ലക്ഷത്തിന് മുകളിൽ വോട്ട് സമാഹരിക്കാൻ BJP ക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇത്തവണ പരമാവധി സീറ്റുകളിൽ വിജയിക്കുക എന്നതിൽ കുറഞ്ഞതൊന്നും BJP ദേശീയ സംസ്ഥാന നേതൃത്വം ലക്ഷ്യം വെക്കുന്നില്ല.